ഇത് ഇവിടുത്തെ സ്പെഷ്യലാണ് കേട്ടോ, ചിക്കൻ കൊണ്ടാട്ടം. ആ ഇത് പോർക്ക് ഫ്രൈ. നല്ല മറ്റേ വറ്റൽമുളകൊക്കെ ഇടിച്ചിട്ട് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ബീഫ് റോസ്റ്റാണേ. മീൻകറി ഉണ്ട് കേട്ടോ. ഇതാ നല്ല അയലക്കറി.
ചിക്കൻ കൊണ്ടാട്ടമാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം.
ആ ആ അതാരാണ് അതിന്റെ പിന്നില്? രേഖ ചേച്ചിയാണോ?
ഏക വൈഫാണ്, പുള്ളിയാണ് കുക്കിംഗ് മൊത്തം പുള്ളിക്കാരിയാണ്.
ആ ആ ആ ചേച്ചിയാണ്. ആ അത് ചേച്ചിയുടെ സ്പെഷ്യൽ റെസിപ്പിയാണ് അല്ലേ?
കറികളൊക്കെ പുള്ളി ആ സ്പെഷ്യലി പുള്ളി കണ്ടുപിടിച്ചതാണത്.
ആ പുള്ളി കണ്ടുപിടിച്ചതാണ്. ഇതാ അപ്പൊ ഞാൻ പുട്ടാണ് മേടിച്ചിട്ടുള്ളത്. പുട്ട്, പപ്പടം, ഇത് പോർക്ക് വരട്ടിയത് നേരത്തെ കാണിച്ചു തന്നില്ലേ, കണ്ട കണ്ട. പിന്നെ അതിൻ്റെ കൂടെ ഇവിടുത്തെ സ്പെഷ്യലാന്ന് പറഞ്ഞപ്പോൾ ചിക്കൻ കൊണ്ടാട്ടവും കൂടെ. ഓ അടിപൊളി. ചിലയിടത്തൊക്കെ പോയിട്ടേ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ എനിക്ക് ചോദിക്കാൻ തോന്നുന്ന ഒരു ചോദ്യമുണ്ട്, മറ്റെല്ലാ സിനിമയിൽ പറഞ്ഞാലോ പോരുന്നോ എൻ്റെ കൂടെ, ഇതിനായി ചേച്ചീനെ വിളിച്ചോണ്ട് പോയാലോ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ Ernakulam ജില്ലയിലാണ്, ഉദയം പേരൂര് പുതിയകാവ്. ഇവിടെ സുധീരേട്ടനും രേഖ ചേച്ചിയും കൂടെ നടത്തുന്ന ഒരു കൊച്ചു തട്ടുകട. കുറേ വിഭവങ്ങളൊക്കെ ഉണ്ട്. ചെറിയ കട ചെറുതാണെങ്കിലും ഇവിടെ കുറേ സാധനങ്ങൾ കിട്ടും കേട്ടോ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവരുടെ മോള് ശ്യാമ എനിക്ക് അയച്ച ഒരു മെസ്സേജാണ്, ചേച്ചി എൻ്റെ അച്ഛൻ്റെ കടയുടെ ഒരു വീഡിയോ എടുക്കുമെന്ന് ചോദിച്ചിട്ട്. ഞാൻ ഇടയ്ക്ക് പറഞ്ഞില്ലേ, കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള മിക്കവാറും വീഡിയോസൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഓരോരോ മക്കൾ എനിക്ക് അയക്കുന്നതാണ് അവരുടെ അച്ഛൻ്റെയോ അല്ലെങ്കിൽ അമ്മയുടെയോ ഒക്കെ കടയുടെ വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്.
പുട്ട്, ദോശ, ഇടിയപ്പം, ചപ്പാത്തി, പൊറോട്ട, പിന്നെ കപ്പ ബിരിയാണി.
ഇത് എത്ര മണിയാകുമ്പോഴേക്കും ഇതൊക്കെ റെഡി ആവണേ?
ആറര ആകുമ്പോഴത്തേക്കും സ്റ്റാർട്ട് ചെയ്യും, ഓരോന്ന് വന്ന് തുടങ്ങും.
ആ
മീൻകറിയും പോട്ടിയാണ് ഇത്തിരി ഇത്തിരി വൈകി വരുള്ളൂ.
വൈകുക നമ്മൾ വീട്ടിൽ നിന്ന് വെച്ചിട്ട് കൊണ്ടുവരിക അല്ലേ?
അത് ആ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ദോശയും പുട്ടും മാത്രമേ ഇവിടെ ഉണ്ടാക്കുള്ളൂ, ബാക്കിയെല്ലാം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടാണ്.
ആ എത്ര മണി വരെ ഇവിടെ ഉണ്ടാവും?
അപ്പോൾ ഐറ്റംസ് കറികൾ തീരണതാണ് കണക്ക്.
തീരണ അനുസരിച്ചിട്ടല്ലേ?
ആ പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് വരെ, പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ഉണ്ട് ഉണ്ട്.
എന്നാലൊരു സമയം പതിനൊന്നര വരെയൊക്കെ ഉണ്ട്. ആ ഞായറാഴ്ചയുണ്ട്.
ഞായറാഴ്ച പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലെങ്കിൽ ഞായറാഴ്ച ഉണ്ടാവും.
ആ ആ ആ
ഞായറാഴ്ച സ്പെഷ്യലുണ്ട്, സ്റ്റീം ബ്രെഡും ബീഫ് ഇഷ്ടും.
ഓ അത് ശരി. അത് ഞായറാഴ്ച മാത്രമേ ഉള്ളൂ.
ആ ഞായറാഴ്ച മാത്രമേ ഉള്ളൂ.
ആ നൂറ്.
കൊണ്ടാട്ടം നൂറ് രൂപ, ബീഫ് നൂറ്, ചിക്കൻ റോസ്റ്റ് നൂറ്, പോട്ടി എൺപത്, പോർക്ക് ഫ്രൈ മാത്രം നൂറ്റമ്പത്.
ആ ആ
പോർക്കിന് വില കൂടുതലാണ്, ആണ് നൂറ്റമ്പത്.
വില കൂടുതലാണ് അല്ലേ? ഇപ്പൊ വില കൂടി കൂടി വരികയാണ്.
കൂടി കൂടി വരിക.
ആ പുട്ടിങ്ങനെ ചിരട്ടപ്പുട്ടിൻ്റെ അതിലുണ്ട്. ഓ ഭയങ്കര ചൂട്. പപ്പടം സൗണ്ട് ഇല്ലാതെ പപ്പടം പൊടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ മാക്സിമം സൗണ്ട് കുറച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പം ഈ അങ്കമാലി സ്പെഷ്യൽ പോർക്കിനെ അങ്ങോട്ട് തട്ടാം. കണ്ട, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഇങ്ങനെ മറ്റേ വറ്റൽമുളകെല്ലാം ഇടിച്ചിട്ടിട്ട് കണ്ട കണ്ട കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇനി ബാക്കി കഴിച്ചിട്ട് പറയാട്ടാ.
ആ അടിപൊളി. ചിലയിടത്തൊക്കെ പോയിട്ടേ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ എനിക്ക് ചോദിക്കാൻ തോന്നുന്ന ഒരു ചോദ്യമുണ്ട്, മറ്റെല്ലാ സിനിമയിൽ പറഞ്ഞാലോ പോരുന്നോ എൻ്റെ കൂടെ, രേഖ ചേച്ചീനെ വിളിച്ചോണ്ട് പോയാലോ? അല്ല അസല് കുക്കാണ്. ചില സാധനങ്ങൾ നമുക്കിങ്ങനെ ഒരൊറ്റ വായിൽ വെക്കുന്നതിൽ നമുക്കറിയാൻ പറ്റും അതിൻ്റെ ഒരു സ്വാദൊക്കെ. ആദ്യം വെക്കണതിന് മുമ്പ് എനിക്ക് മനസ്സിലായായിരുന്നു കാസറോള് തുറക്കണ സമയത്ത്. ആ അടിപൊളി. കഴിഞ്ഞ ദിവസം നമ്മൾ വയലിക്കടയിലെ വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു പോർക്ക് കാണിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് പറയും. ഇതിപ്പോൾ നമ്മളെല്ലാ ദിവസവും നിങ്ങൾ രാവിലെ വൈകുന്നേരം കഴിക്കുന്ന ഒരു സംഗതി ഒന്നുമല്ല. ഞാനൊക്കെയെന്ന് വെച്ചാൽ വല്ലപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ മാത്രമാണ് നമ്മളിതൊക്കെ അങ്ങനെ മാസത്തിലൊരു ദിവസം എന്ന് പറഞ്ഞോണം പോലും ഇല്ല. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, കൊളസ്ട്രോൾ, നിങ്ങൾക്ക് കൊളസ്ട്രോൾ വരും, അത് വരും ഇത് വരും എന്നൊക്കെ പറയണ്ട. അപ്പം ഞാനിതൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടായിരിക്കണം. കാരണം നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം നമ്മൾ ഈ ഫീൽഡിലാണ് നിൽക്കുന്നത്. പലതരം ഓയിലി ഫുഡും അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഭക്ഷണം, പ്രത്യേകിച്ച് മീറ്റൊക്കെ നമ്മൾ കഴി കൂടുതൽ കഴിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് കുറച്ച് കോൺഷ്യസ് ആയിരിക്കണം, നമുക്ക് ഓൾറെഡി അറിയാം. അപ്പം നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും ഫുഡ് ബ്ലോഗർ പിന്നെ ഇങ്ങനെ ഇത് വന്ന് മരിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇത് വന്നു എന്ന് പറ പറയാത്ത എന്തുകൊണ്ടാണെന്നറിയോ? എല്ലാ ഫുഡ് ബ്ലോഗർക്കും അറിയാം ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ ഫീൽഡ് അതാണ്. ഞങ്ങളതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യും, അതിന് വേണ്ടുന്ന എക്സസൈസ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ് എല്ലാവരും. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ എല്ലാ സാധനങ്ങളും ഞാനൊരു മൂന്ന് മാസം കൂടുമ്പോൾ ഞാൻ ചെക്ക് ചെയ്യും. മനുഷ്യൻ്റെ കാര്യമല്ലേ, പ്രായമേറി മേറി വരികയാണ്. അപ്പോൾ നമ്മളതനുസരിച്ച് നോക്കണം. ഫുഡ് ബ്ലോഗർ അല്ലെങ്കിലും നമ്മളിതൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം അതുകൊണ്ട് എനിക്കെല്ലാം വളരെ നോർമലാണ് ഇതുവരേക്കും. ഇനി എനിക്കറിയില്ല, ഇനിയിപ്പോൾ ഇതുവരേക്കുള്ളതൊക്കെ നോർമലാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഓരോ സ്ഥലത്ത് കിട്ടും എന്നുള്ളതാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ എല്ലാവരെയും അവിടെ പോയിട്ട് നിങ്ങൾ എല്ലാ ദിവസവും പോർക്ക് കഴിച്ചോളൂ അല്ലെങ്കിൽ പോർക്ക് കഴിച്ചോളൂ ചിക്കൻ കഴിച്ചോളൂ എന്നൊന്നല്ല പറയുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ ഇതുണ്ടെങ്കിൽ വീട്ടിലെ ഭക്ഷണം തന്നെയാണ് ഏറ്റവും നല്ലത്. പക്ഷേ വീട്ടിൽ നിന്ന് കഴിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മറ്റിടങ്ങളിൽ താമസിക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ ഒരു ദിവസത്തേക്ക് ഒരു വെറൈറ്റിക്ക് കഴിക്കാൻ പോകേണ്ടി വരുന്ന അങ്ങനെയുള്ള ആളുകൾക്ക് ഇത്തരം ഒരു ഇടം ഇവിടെ ഉണ്ടെന്നുള്ള പറഞ്ഞു കൊടുക്കലും ഇതുപോലെ ചെറിയ കച്ചവടം നടത്തുന്ന ആളുകൾക്ക് അവർക്കൊരു ചെറിയ സപ്പോർട്ടും, അതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതാ ചിക്കൻ കൊണ്ടാട്ടം ചെറിയ ചെറിയ പീസാക്കിയിട്ടാട്ടോ. ഉം കൊള്ളാലോ. എന്ന് വെച്ചാൽ ചിക്കൻ ഫ്രൈയുടെ സ്വാദുമല്ല ചിക്കൻ കറിയുടെ സ്വാദുമല്ല, നല്ല ഫ്രൈ ഉണ്ട്. ഇത് രേഖ ചേച്ചി കണ്ടുപിടിച്ച രേഖ ചേച്ചിയുടെ മാത്രം വിഭവമാണ് കേട്ടോ. നല്ല രസമുണ്ടേ.
തൃപ്പൂണിത്തുറയിൽ നിന്ന് വരുവാണെങ്കിലേ ഒരു നാല് കിലോമീറ്റർ ഇവിടേക്കുള്ളൂ കേട്ടോ. അതൊരു മെയിൻ റോഡാണ്. അപ്പോൾ അവിടെ നിന്ന് തൃപ്പൂണിത്തുറയിൽ നിന്ന് വരുമ്പോൾ പുതിയകാവ് ഒരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ട് തീരുമ്പോൾ ഉദയം പേരൂർ തുടങ്ങും. ആ തുടങ്ങുന്നിടത്താണ് ഓപ്പോസിറ്റ് ഒരു ഫ്രൂട്ട്സ് കടയുണ്ട്. ഇതാണ് ഒരു അടയാളം പറഞ്ഞുതരാൻ. ഈ കട കഴിഞ്ഞ് ചെല്ലുന്നിടത്ത് തന്നെയാണ് ഇവിടെ ഒരു ഏകാദശി അമ്പലമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ലാൻഡ് മാർക്കുകൾ പറഞ്ഞു തരാനുള്ളത്. സുധീരേട്ടൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലും നേരത്തെ ഭക്ഷണം ഉണ്ടോയെന്നൊക്കെ വിളിച്ച് ചോദിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞായറാഴ്ച വരുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ബ്രെഡും സ്റ്റൂ ഒക്കെ കിട്ടും. അപ്പോൾ നമുക്കിപ്പോൾ കിട്ടിയില്ല, ഇന്ന് ഞായറാഴ്ച അല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.